നമസ്കാരം, ഞാൻ അസ്ട്രോളജർ Venu Mahadev. നമ്മൾ ഒരു പുതിയ വീഡിയോയിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ Jyothisha Kairali ചാനലെന്ന് പറയാൻ കാരണം, Jyothisha Kairali ചാനൽ നിങ്ങൾ എല്ലാവരും തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും കൊണ്ട് നിങ്ങൾ നമ്മൾ അങ്ങോട്ടും ഒന്ന് റിക്വസ്റ്റ് പോലും ചെയ്യാതെ അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ തമ്മിൽ അത്രയും അഭേദ്യമായൊരു ബന്ധം, അതായത് ആത്മബന്ധം, ഒരു കുടുംബം പോലെ ഇപ്പോൾ പോവുകയാണ്. അതിൻ്റെ എല്ലാ നന്ദിയും സ്നേഹത്തോടും കൂടി, ആ ഒരു നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഇവിടെ തുലാക്കൂറിൻ്റെ ഇനി അടുത്ത വരുന്ന കുറച്ച് കാലത്തെ നമ്മുടെ സമയം എങ്ങനെയിരിക്കുമെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തുലാക്കൂറിനെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ചർച്ച ചെയ്യേണ്ട ആവശ്യം മറ്റൊന്നുമല്ല. നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പാണ് വ്യാഴവും ശനിയും രാഹുകേതുക്കളൊക്കെ ഒന്ന് മാറിയത്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ പ്രധാനമായി സ്വാധീനിക്കുന്ന പ്ലാനറ്ററി പൊസിഷനിലെ ഏറ്റവും പ്രധാന, ഏറ്റവും കൂടുതൽ കാലം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് ഇവരെല്ലാം. അവരുടെ മാറ്റം നമുക്കെപ്പോഴും ഒരു വർഷത്തിൽ ആ മാറ്റം വരുമ്പോൾ ആദ്യത്തെ ആറ് മാസം ഗുണമായാലും ദോഷമായാലും അതിന് അതിൻ്റെ ഒരു ഫുൾ ഫ്ലഡ്ജിൽ നമ്മളിലേക്ക് അനുഭവത്തിൽ വരും. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന ആറ് മാസം കുറച്ച് അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും. അപ്പോൾ നമുക്ക് തുലാക്കൂറുകാരെ സംബന്ധിച്ച് നമുക്കറിയാം പൊതുവിൽ സമയം നല്ലതാണ്. തുലാക്കൂറെന്ന് പറയുമ്പം ചിത്തിര മൂന്നും നാലും പാദം, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് ഭാഗം വരുന്ന വിശാഖ മുക്കാൽ, ഇത്രയും ഉൾക്കൊള്ളുന്ന, ഇത്രയും നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് നമ്മൾ ഇതെല്ലാം മാറിയ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, സമയം വളരെ നല്ലതാണ്. കാരണം ഇത്തവണത്തെ ഈ മാറ്റങ്ങൾ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അത് അനുകൂലമായിട്ട് പ്രതിഫലിച്ച രണ്ട് കൂറുകാരെന്ന് പറയുന്നത് ഒന്ന് ഇടവക്കൂറും പിന്നെ തുലാക്കൂറുമാണ്. അതായത് ശുക്രൻ്റെ ആധിപത്യമുള്ള രണ്ട് കൂറുകാരാണ് ഇത്തരത്തിൽ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഗുണങ്ങളും അനുഭവങ്ങളും യോഗങ്ങളും ഒക്കെ വന്ന് ഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിൽക്കുമ്പോഴും എനിക്ക് എടുത്തു പറയാനുള്ളത്, അതിന് ഒരു കാരണവും കൂടിയുണ്ട്, അത് ഞാൻ പറയാം. ഇവിടെ എടുത്തു പറയാനുള്ളത്, നമുക്ക് ഈ ചാരവശാലാണ് നമ്മൾ ഈ ഫലം ചിന്തിക്കുന്നത്. ഈ ചാരവശാൽ ചിന്തിക്കുമ്പം വ്യാഴം ഒൻപതിലാണ്, ഭാഗ്യസ്ഥാനത്താണ്, ധനവും ഐശ്വര്യവും ഭാഗ്യവും വരും. നമ്മുടെ പിന്നെ എന്താ പറയുക, ശനി ആറിലേക്ക് മാറിത്തന്നു. ശനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനമാണ്, അതുകൊണ്ട് ശനി ദോഷം ചെയ്യത്തില്ല. നമ്മുടെ പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത് നിന്ന് കേതു പതിനൊന്നിലേക്ക് മാറിത്തന്നു. കേതുവിന് പതിനൊന്ന് വലിയ ദോഷമുള്ള സ്ഥാനമല്ല. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഒരു, അതായത് വ്യാ സർപ്പൻ അഞ്ചിലേക്ക് മാറി. അങ്ങനെ മൊത്തത്തിൽ ഒരു ഗുണകരമായ ഒരു കാലമുള്ള കൂറുകാരാണ് തുലാക്കൂറ്. പക്ഷേ ആ തുലാക്കൂറിൽ ജനിച്ച പലർക്കും അനിഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമാണ് നമ്മുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട, വളരെ മനുഷ്യസ്നേഹിയായിരുന്ന astrologer Nandakumar I A S sir, എൻ്റെ ഒരു ജ്യേഷ്ഠ തുല്യനാണ്. ഇപ്പോഴും ചിന്തിക്കുമ്പോൾ പോലും വിഷമം വരുന്ന ആ മഹാത്മാവിൻ്റെ ദേഹവിയോഗം നടന്നതും അദ്ദേഹത്തിന് രോഗാവസ്ഥ വന്നതും അദ്ദേഹം കോമ സ്റ്റേജിൽ കിടന്നതൊക്കെ യൂട്യൂബിലൂടെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അദ്ദേഹം തുലാക്കൂറുകാരനാണ്. അപ്പോൾ അതെന്തുകൊണ്ട് വന്നു എന്ന് ഈ എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവരും അതുപോലെ തന്നെ അദ്ദേഹത്തെ പറ്റി അറിയാവുന്നവരുമായ ധാരാളം പേര് വിളിച്ചെന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം നമുക്ക് ചാരവശാൽ സമയമെല്ലാം അനുകൂലമായിരുന്നാലും നമ്മുടെ ജാതകാൽ നമുക്ക് ഈ ഗ്രഹങ്ങൾ അനുകൂലമാണോ, രണ്ട് നമ്മുടെ നിലവിലുള്ള ദശ അപഹാരങ്ങൾ, അതായത് ഏതൊരു വ്യക്തിയുടെയും മൂന്ന് അഞ്ച് ഏഴ് ദശകൾ, മൂവഞ്ചേഴ് ദശകൾ അവർക്ക് അത്ര നന്നല്ല. മറ്റൊന്ന്, അവരുടെ ജാതകാൽ അവർക്ക് അനിഷ്ടം വരാവുന്ന ചില ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും നമുക്ക് നന്നല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ തുലാക്കൂറിന് ഏറ്റവും നല്ല സമയം എന്ന് പറയാം. പക്ഷേ തുലാക്കൂറുകാർക്ക് അവരവരുടെ ജാതകം അനുസരിച്ച് അതിനകത്ത് അനിഷ്ടമുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കും. ഇതിന് വളരെ സിമ്പിളായിട്ട് ഒറ്റ മറുപടി എനിക്ക് പറയാനുള്ളൂ. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണമായത് പ്രാരാബ്ധ കർമ്മം കൊണ്ടാണ്. അതായത് സഞ്ചിതം, ആഗമം, ഇങ്ങനെയുള്ള മൂന്ന് തരം പ്രാരാബ്ധം. അതായത് നമുക്ക് പ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത ഗുണദോഷങ്ങളെ ആശ്രയിച്ചിരിക്കും ഈ സഞ്ചിത കർമ്മങ്ങളും ആഗമകർമ്മങ്ങളും ഇനി നമുക്ക് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കർമ്മങ്ങൾ. അപ്പോൾ ഈ പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് നമ്മളെ ഡെസ്റ്റിനി, വിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിധിയിൽ നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളുടെയും ഈ ജന്മത്തിൽ നമ്മൾ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെയും ഫലമായിട്ട് ഇതിൻ്റെ ഒരു ആകത്തുകയിൽ നിന്നാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അവിടെ നമുക്ക് ഇതെല്ലാം ഓവർകം ചെയ്യാൻ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ജാമ്യം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീ വില്ലാണ്. അപ്പോൾ ഈ സഞ്ചിത കർമ്മവും പ്രാരാബ്ധ കർമ്മവും നമുക്കൊരു പരിധി വരെ നമ്മൾ അനുഭവിച്ച് തന്നെ പോകും. ആഗമകർമ്മങ്ങളെ നമുക്ക് നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മം കൊണ്ട് റെക്ടിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലുള്ള ഏറ്റക്കുറച്ചിലുകളാണ് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത്. അത് നമ്മുടെ ജാതകത്തിൽ തന്നെ കിടപ്പുണ്ട്. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളീ പറഞ്ഞു വന്നത് തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ സമയം നല്ലത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പല വഴിയിൽ ധനപരമായ ഗുണങ്ങൾ വരും. ധനപരമായ ഗുണം വരേണ്ട വഴികൾ ഓപ്പണായി വരും. ബിസിനസ്സിലാണെങ്കിൽ പുതിയ പുതിയ ബിസിനസ് ഐഡിയകളും പുതിയ പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും വരും. പുതിയ പാർട്ട്നേഴ്സ് വരും. അതെല്ലാം ഉപയോഗപ്പെടുത്തണം. കാരണം ഇപ്പം നിങ്ങൾക്ക് ഒൻപതിൽ ഭാഗ്യസ്ഥാനത്തിരിക്കുന്ന വ്യാഴം ഇനി അങ്ങോട്ട് പത്തിലേക്കും പതിനൊന്നിലേക്കുമാണ് പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള മൂന്ന് വർഷം നിങ്ങൾക്ക് ധനപരമായിട്ടും മറ്റും ഗുണം വരണം. അതിനുള്ള ഗുണം ഇപ്പോഴേ ഈശ്വരൻ ഒൻപതിലൂടെ കൊണ്ടുതരികയാണ്, ഭാഗ്യത്തിലൂടെ കൊണ്ടുതരികയാണ്. ആ ഭാഗ്യത്തെ കർമ്മമാക്കി അതിലൂടെ ലാഭമാക്കി മാറ്റേണ്ടത് നിങ്ങളെ മിടുക്കാണ്. അതായത് ഭാവിയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഉയർച്ചകളിലേക്ക് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ഇപ്പോൾ തന്നിട്ടുള്ള ഒരു കാലമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നന്ദകുമാർ സാറിനെ അല്ലെങ്കിൽ അതുപോലെ കുറച്ച് നമ്മൾ തീരെ പ്രായമായവരെ സംബന്ധിച്ച് അവർക്ക് ഇതിനകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ തുലാക്കൂറുകാരായ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ച്, കാരണം നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രയത്നമാണ് നാളത്തേക്ക് ഗുണം വരുന്നത്, അതിന് ഗുണകരമായിട്ട് തന്നെയാണ് ആഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഇതെടുത്ത് പറയാൻ കാരണം നമ്മുടെ ജാതകത്തിലും അതെ. ഇപ്പോൾ വ്യാഴം ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, ധന ധനപരമായിട്ട് പല വഴികൾ തെളിയും ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരും. പക്ഷേ അത് ഉപയോഗിക്കാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ വ്യാഴന് ബലം വേണം, വ്യാഴന് ഇഷ്ടഭാവാധിപത്യം വേണം, ഇഷ്ടസ്ഥാനം വേണം. അപ്പോൾ വ്യാഴം നീചത്തിലായിപ്പോയാൽ വലിയ പാടാണ്. അതുപോലെ തന്നെ വ്യാഴം ബലം എന്ന് പറയുമ്പം വ്യാഴം സ്ഫുടബലത്തിൽ ബാല്യത്തിലോ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലോ ആയാൽ പോയിട്ടില്ലേ, കൗമാരത്തിലോ യൗവനത്തിലോ ആണെങ്കിലേ നമ്മളെ സഹായിക്കാൻ പറ്റൂ. നിങ്ങളുടെ വ്യാഴം സ്ഫുടത്തിൽ വാർദ്ധക്യത്തിലോ മരണത്തിലോ പോയാലും പോയി. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പിന്നെ ജാതകത്തിലൂടെ നമുക്ക് അനുഭവയോഗം വേണമെന്ന്, ഇല്ലെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന പൂർവ്വജന്മദോഷങ്ങളോ അല്ലെങ്കിൽ ഗ്രഹങ്ങൾക്ക് ബലക്കുറവുണ്ടെങ്കിൽ അതിനെ പുഷ്ടിപ്പെടുത്തിയെടുത്താൽ മാത്രമേ നമുക്ക് അനുഭവയോഗം വരുള്ളൂ. വ്യാഴം ഒൻപതിലായതുകൊണ്ട് മാത്രം നമുക്ക് വരുന്ന ഈ അവസരങ്ങൾ നമുക്ക് ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിച്ച് മുന്നേറാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒപ്പം തന്നെ ഇപ്പോൾ തുലാക്കൂറിനെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം ജന്മത്തിൽ ചൊവ്വയും ബുധനും നിൽക്കുന്നു. കുറേ ഗുണങ്ങൾ വരും അതിൻ്റെ. അതായത് ഭൂമിപരമായ കാര്യങ്ങളിൽ, ഭൂമി ക്രയവിക്രയത്തിൽ നിങ്ങൾ, കാരണം ഏഴാം ഭാവാധിപത്യമുള്ള ചൊവ്വയാണ്, കൂടെ നിങ്ങളുടെ ഭാഗ്യഭാവാധിപനായ ബുധനാണ് കൂടെ നിൽക്കുന്നത്. അപ്രതീക്ഷിതമായി റിയൽ എസ്റ്റേറ്റിൽ ഇടപെട്ടവർക്കൊക്കെ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്ന ആൾക്കാർക്ക് കുറേ ജീവിതത്തിൽ മാറ്റവും ഉയർച്ചയും ഉണ്ടാവാം. നിയമപാലകരായാലും അഡ്വക്കേറ്റ്സ് ആയിരുന്നാലും നിയമവുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ നിയമം നടപ്പിലാക്കാൻ പ്രവർത്തിക്കുന്ന എല്ലാ, അതായത് കസ്റ്റംസ് ഓഫീസേഴ്സ്, ഇൻ്റലിജൻസുകാർ, അവർക്കെല്ലാം ഗുണമാണ്. അപ്പോൾ അതൊരു ഗുണമാണ്. മറ്റൊന്ന്, തുലാക്കൂറുകാരുടെ പതിനൊന്നിലാണിപ്പം ശുക്രനും കേതുവും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഞാൻ നേരത്തെ കന്നിക്കൂറിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ നമ്മൾ വാഹനം പരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇപ്പം വലിയ ശ്രദ്ധ കൊടുക്കരുത്. അതായത് വാഹനം മാറ്റി വാങ്ങിക്കുക, പുതിയ വാഹനം വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉടനെ ചെയ്യരുത്. ഒരു മൂന്നാല് മാസം കൂടെ കഴിഞ്ഞിട്ടേ ചെയ്യാവൂ. അതേസമയം നമ്മുടെ ജീവിതത്തിലിപ്പോൾ വിവാഹ കാര്യം, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഗുണകരമായിട്ട് വരും. വിവാഹം നടക്കും. വളരെ കാലമായിട്ട് വിവാഹത്തിൽ തടസ്സം നിന്നവർക്കെല്ലാം തടസ്സം മാറും. പിന്നെ നമ്മുടെ എന്താ പറയുക, അകന്നിരുന്ന ആൾക്കാർ വീണ്ടും നമ്മളായിട്ട് അടുക്കും. അത് ശത്രുക്കളായാലും അടുക്കും, മിത്രങ്ങളായാലും അടുക്കും. ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധാരണ കൊണ്ടോ ചെറിയ പിണക്ക, സൗന്ദര്യ പിണക്കം കൊണ്ടൊക്കെ അകന്നിരുന്ന നമ്മുടെ ഇഷ്ടപ്പെട്ട വ്യക്തികളെല്ലാം നമ്മളിലേക്ക് തിരിച്ചു മടങ്ങി വരും. ഇതെല്ലാം പറയുമ്പോഴും നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട അഞ്ചാം ഭാവം കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കാരണം സന്താനങ്ങളെ വളരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം, വാച്ച് ചെയ്യണം. കാരണം സന്താനങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവരുടെ പ്രവർത്തനങ്ങളെങ്ങനെ എന്ന്. കാരണം സന്താനങ്ങൾക്ക് അലസതയും അവർക്ക് അനിഷ്ടമായ കൂട്ടുകെട്ടുകളും അനിഷ്ടമായ ചില വാസനകളും വരാവുന്ന സമയമാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ അവർക്ക് വിദേശയോഗമോ അല്ലെങ്കിൽ അന്യദേശമോ പഠിക്കാനൊക്കെ സാധ്യത വരികയാണെങ്കിൽ അവിടെയും നമ്മളുടെ ഒരു ശ്രദ്ധയും നമ്മുടെ ഒരു ബുദ്ധിയും ചെലുത്താൻ മറക്കരുത്. ഇത്തരത്തിൽ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ടോട്ടലി നമുക്ക് നല്ല സമയമാണ്. എന്നാൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നന്ദകുമാർ സാറിനെയൊക്കെ പോലെ ഒരു വാർദ്ധക്യാവസ്ഥയിലെത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. കാരണം ഈ തുലാക്കൂറിൻ്റെ ആറിലാണ് ശനി നിൽക്കുന്നു എന്ന് പറയുമ്പം ആറ് നമുക്ക് ശനിക്ക് ഇഷ്ടസ്ഥാനമാണെങ്കിലും ശനി എന്തിൻ്റെ കാരകനാണ്? ശനി രോഗകാരകനും മരണകാരകനുമാണ്. അപ്പോൾ അവിടെ ചതി വഞ്ചനയുടെ കാരകനാണ്. അപ്പോൾ അവിടെ നമുക്ക് ഏത് ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും വളരെ ശ്രദ്ധയും ബുദ്ധിയും ഒരു സെക്കൻഡോ തേർഡോ ഒപ്പീനിയൻ എടുത്ത് മാത്രമേ ചികിത്സയിലേക്ക് പോകാവൂ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പോലും ഗൗരവമായിട്ട് അതിനെ നമ്മൾ കാണണം. പിന്നെ മറ്റൊന്ന്, പ്രായം ചെന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ വരാവുന്നൊരു സമയമാണ്. അതെപ്പോഴും ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് നമ്മുടെ സന്ധി, ന്യൂറോ, അതുപോലെ തന്നെ നമ്മുടെ അസ്ഥി സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ വരണമെന്നല്ല, വരാൻ ചെറിയ സാധ്യതകൾ അത് എല്ലാവർക്കും ഇല്ല, പ്രായം ചെന്നവർക്ക് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ തുലാക്കൂറുകാർക്ക് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഭൂമി വാങ്ങിക്കാൻ, ഭൂമി വീട് വാങ്ങിക്കാൻ, ഭൂമിയിൽ ഇപ്പം നിലവിൽ ഭൂമിയും വീടും ഉള്ളവരാണെങ്കിൽ പോലും ഭൂമിയിൽ വീട് വയ്ക്കാനോ വീട് പുതുക്കാനോ ഒക്കെ സമയം വളരെ അനുകൂലമാണ്. ഞാൻ എടുത്ത് ഒന്നുകൂടി പറയുന്നു, നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള, അതായത് കുറേ കാലം വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ നേരത്തെ ആ മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ ഉണ്ടായി വന്ന അത്രയും ഒരു മാറ്റം അല്ലെങ്കിൽ അത്രയും ഒരു ഗുണം പൂർണ്ണമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമ്മളതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ജോലിയിൽ മാറ്റമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ട്രാൻസ്ഫറിനോ ഒക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതിന് നമ്മുടെ നിലവിലുള്ള ജാതകം കൂടി ഒന്ന് പരിശോധിച്ചിട്ട് മാത്രമേ അതിലേക്ക് ശ്രമിക്കാവൂ. കാരണം അവിടെയൊക്കെ നമുക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യമുള്ള ബുധൻ്റെയും രേഖാകാരകനാണ്, ചൊവ്വയുടെയൊക്കെ കൂടെ സ്വാധീനം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മളൊരു നിലവിൽ സ്വസ്ഥമായിട്ട് പോകുന്ന നമുക്ക് പുതിയൊരു ജോലിയിലേക്ക് ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്ന ജോലി നമുക്ക് സമയത്ത് കിട്ടാതെ വരാം, കിട്ടും, കുറച്ച് വൈകിയെന്ന് വരും. അപ്പം നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ അതിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്ത് അത് ഹോൾഡ് ചെയ്തുകൊണ്ട് മാത്രമേ ഇത് വിടാവൂ. അപ്പോഴേക്കും മിക്കവാറും ബുധൻ അടുത്ത സ്ഥാനത്തേക്ക് മാറും, രണ്ടിൽ ഗുണസ്ഥാനത്തേക്ക് മാറും. അതുവരെയും വെയിറ്റ് ചെയ്യണമെന്നർത്ഥം. അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ ഉടനെ ആയാൽ സംഭവിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത നമുക്കിഷ്ടപ്പെടാത്തൊരു സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ വന്നുകൂടാന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. പൊതുവിൽ സമയം നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾക്ക് നിലവിലുള്ള കൺസൾട്ടിങ്ങിനോ കമൻറ്റിനും ഒക്കെ നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ ഇതിൻ്റെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്, അതിൽ വാട്സാപ്പ് ചെയ്യുക. ഞാൻ കോൾ അധികം അറ്റൻഡ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സബ്സ്ക്രിപ്ഷനും ലൈക്കിനും പ്രോത്സാഹനത്തിനുമാണ് എന്നെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ നിങ്ങളോടൊപ്പം നല്ല വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാൻ എനിക്ക് അനുഗ്രഹമായിട്ട് മാറുന്ന അത് എന്നും ഉണ്ടാവണം. പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങൾക്കെല്ലാം നല്ലതേ വരുള്ളൂ. ഹരേ കൃഷ്ണ. നന്നായി വരും.